ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മഹി ഗംഗയോട് പറയുന്നുണ്ട്, ഹൈമാവതിയുടെയും ശ്രേയയുടെയും ദേവയാനിയമ്മയുടെയും പെരുമാറ്റത്തിൽ വ്യത്യാസമുണ്ട്, ഒരു സൈക്യാട്രിസ്റ്റ് ഡോക്ടറിനെ കാണിക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മഹിയേട്ടനോട് ഒരു കാര്യവും തുറന്നു പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ. മഹി അകത്തേക്ക് വന്നിട്ട് മൂന്ന് പേരോടായിട്ട് പറയുന്നുണ്ട്, ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം, നിങ്ങൾ സൈക്യാട്രിസ്റ്റിനെ കാണണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വട്ടാണെന്നാണോ കരുതുന്നതെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയണ, ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞിട്ട് ഗംഗയുടെ പേര് പറയാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് തലയ്ക്ക് അടി കിട്ടുകയാണ്. മൂന്ന് പേരും അടിക്കല്ലേ എന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. ഗംഗയ്ക്ക് അവരോടുന്നത് കണ്ടിട്ട് ചിരി വരുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഇവരെ ഉറപ്പായിട്ടും ഡോക്ടറെ കാണിച്ചേ പറ്റത്തുള്ളൂ എന്ന്. ശേഷം കാണിക്കുന്നത് രാഹുലും രാജയും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വെളിയിൽ നിന്ന് വരികയാണ്. അത് കാണുമ്പോൾ ദേവയാനിയമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ദേവയാനിയമ്മ രാഹുലിനോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാണ് ഇവളെയും കൊണ്ട് ചുറ്റാനൊക്കെ പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾക്ക് ഈ വീട്ടിൽ താമസിക്കാൻ ഒരു യോഗ്യതയുമില്ലെന്നൊക്കെ പറയുന്നു. രാഹുൽ രാജിയോട് അകത്തേക്ക് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഈ ദരിദ്രവാസിയായ രാജ്യം കൊണ്ട് നീ എന്തിനാണ് നടക്കുന്നതെന്ന്. ആ സമയത്ത് ചാത്തൻ ദേവയാനിയമ്മയെ ഉപദ്രവിക്കുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, എന്നെ അടിക്കുന്നത് നീ കണ്ടോന്നൊക്കെ. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ, അമ്മയുടെ മനസ്സ് നല്ലതല്ലാത്തത് കൊണ്ടാണ്, അമ്മയും മാറണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്രേയ മന്ത്രവാദിനി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവരോട് പറയുന്നുണ്ട്, വീട്ടിലെല്ലാവരെയും അടിക്കുകയാണ്, എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. മന്ത്രവാദിനി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഉഗ്രപൂജ നടത്തി ചാത്തനെ ആവാഹിച്ചിരിക്കുകയാണ്, അവളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. മന്ത്രവാദിനി പറയുന്നുണ്ട്, പരിഹാരമായിട്ട് 4 യന്ത്രം ഞാൻ ജപിച്ചു തരാം, അത് വീടിന്റെ 4 മൂലയ്ക്കുമായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചാത്തന്റെ ഉപദ്രവം നിങ്ങൾക്കുണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ ഈ കാര്യം ചെയ്യുമ്പോൾ സംസാരിക്കാതെ ചെയ്തോണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അതുപോലെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ശേഷം കൈലാസത്തിൽ പോയിട്ട് വീടിന് ചുറ്റും കെട്ടുകയാണ്. ശ്രേയ കെട്ടിയതിന് ശേഷം ദേവയാനിയമ്മയോടും ഹൈമാവതിയോടും പറയുന്നുണ്ട്, ഇനി ചാത്തന്റെ ശല്യം നമുക്കുണ്ടാകില്ലെന്ന്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ സമയം നമ്മൾ മുതലാക്കണം, ആ ഗംഗയും ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അതിനുള്ള പ്ലാൻ ഞാൻ തയ്യാറാക്കാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഗംഗയും മഹിയും മാളുവിനെയുമാണ്. മഹി പറയുന്നുണ്ട്, നാളെ നമുക്ക് പുറത്തു പോകാമെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ബീച്ചിൽ പോകാം, ഒരുപാട് നാളായി പോയിട്ടെന്നൊക്കെ പറയാണ്. ഇവർ സംസാരിക്കുന്നത് ശ്രേയ കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രേയ ഉടനെ തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രേയ ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും ഗംഗയെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, എന്ത് ചെയ്താലും നമുക്ക് തന്നെയല്ലേ പണി കിട്ടുക എന്നൊക്കെ.
ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം ഞാൻ തന്നെ നേരിട്ടിറങ്ങാൻ പോവുകയാണ്. ആ ഗൗരിയും തടഞ്ഞുകൊണ്ടായിരിക്കും ഈ പ്രാവശ്യം പരിപാടിയൊക്കെ ഒപ്പിക്കുക എന്നൊക്കെ പറയുന്നു. ശ്രേയ പോയി ഒരു ഗുണ്ടെ കാണുന്നുണ്ട്. അയാളോട് പറയുന്നുണ്ട്, ഗംഗയും മഹിയും മാളും ബീച്ചിന്റെ സൈഡിലേക്ക് വരും, ആ സമയം നോക്കി ഗംഗയെ ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. ശ്രേയ പ്ലാനിങ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട്, അവളെ രക്ഷിക്കാനായിട്ട് പ്രേതമൊക്കെ വരും, അതുകൊണ്ട് ഈ സിന്ദൂരവും ഭസ്മവും ചരടുമൊക്കെ കയ്യിൽ വെച്ചോളാം എന്ന് പറയുന്നു. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല, അതൊന്നും എനിക്ക് വേണ്ട, എന്നെ ഞാൻ തന്നെ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ വേണ്ട, പക്ഷെ ഞാൻ ഇത് രക്ഷയ്ക്കായിട്ട് എല്ലായിടത്തും വിതറുമെന്നൊക്കെ പറയുന്നുണ്ട്. ഗംഗയും മഹിയും മാളും ബീച്ചിലേക്ക് വരുന്നു. ശ്രേയ അപ്പോൾ ആ ഗുണ്ടയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് മൂന്നു പേരെയും. മാളു ബീച്ചിലെല്ലാം കളിക്കുന്നുണ്ട്. ഐസ്ക്രീം ഒക്കെ വാങ്ങിയിട്ട് മഹിയും വരുന്നുണ്ട്. ശ്രേയ ഏർപ്പാടാക്കിയ ഗുണ്ട തലയിൽ ഒരു ബൊമ്മയൊക്കെ വെച്ചിട്ട് കുറെ ബലൂണുമായിട്ട് തീരത്തേക്ക് ചെല്ലുകയാണ്. മാളുവിന്റെ അടുത്തേക്ക് ബലൂണുമായിട്ട് ചെല്ലുന്നു. ആദ്യം മാളുവിനൊരു ബലൂൺ കൊടുക്കുന്നുണ്ട്. കുറച്ചു കഴിയുമ്പോൾ മാളു കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബലൂൺ പോകുന്നു. വീണ്ടും ബലൂൺ ചോദിച്ച് അയാളുടെ അടുത്തേക്ക് മാളു ചെല്ലുന്നു. അയാളോട് നിർബന്ധം പിടിക്കുന്നുണ്ട് ബലൂൺ താന്നൊക്കെ പറഞ്ഞിട്ട്. മഹിക്ക് പെട്ടെന്നൊരു കോൾ വരുന്നുണ്ടായിരുന്നു. മഹി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗംഗ മാളുവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ണൊന്ന് തിരിക്കുന്ന സമയത്ത് മാളുവിനെ കാണുന്നില്ല. മാളുവിനെ അയാൾ തട്ടിക്കൊണ്ട് ഒരു വീട്ടിലേക്ക് പോകുന്നുണ്ട്. ശ്രേയ ഗുണ്ടയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ആ മാളുവിനെ തിരക്കി ഗംഗ ഇപ്പോൾ വരും, അവളെ വെറുതെ വിടാൻ പാടില്ല, അവളെ തുണ്ടം തുണ്ടമാക്കി കഷ്ണങ്ങളാക്കി ഈ കടലിൽ താഴ്ത്തിയേക്കണമെന്നൊക്കെ പറയുന്നു. മാളു ബഹളം വെക്കുന്നുണ്ട്. മാളുവിന്റെ സൗണ്ട് കേട്ടുകൊണ്ട് ഗംഗ അവിടേക്ക് വരുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.